Malayali wicket keeper batter Sanju സാംസണെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ സ്വപ്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു ഇന്ത്യൻ ജേഴ്സിയിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടത്. ഈ വർഷം അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ സ്ക്വാഡിലുണ്ടായിരുന്നു സഞ്ജു. ഒറ്റ കളിയിൽ പോലും പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചില്ലെങ്കിലും ലോകകപ്പ് കിരീടം നേടിയ ടീമിന്റെ ഭാഗമാകാൻ സാധിച്ചത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന ടി ട്വന്റി പരമ്പര മുതലാണ് സഞ്ജുവിന്റെ കരിയർ മാറി മറിയുന്നത്. പിന്നീട് സഞ്ജുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ഇന്ത്യൻ ടീമിന്റെ നമ്പർ വണ്ണായി മാറിക്കഴിഞ്ഞു ഈ മുപ്പതുകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് സഞ്ജു സാംസൺ. ഈ വർഷം ഇന്ത്യക്കായി കളിച്ച പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും നാനൂറ്റി മുപ്പത്താറ് റൺസ് അടിച്ചുകൂട്ടിയാണ് സഞ്ജു റൺവേട്ടയിൽ നമ്പർ വൺ ആയത്. മൂന്ന് സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും ഈ കലണ്ടർ വർഷം സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം ബാറ്റിംഗ് ശരാശരിയും നൂറ്റി എൺപത് എന്ന ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റുമാണ് ഈ വർഷം അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ സഞ്ജുവിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാറ്റ് ചെയ്ത പന്ത്രണ്ട് അന്താരാഷ്ട്ര ടി ട്വന്റി ഇന്നിങ്സുകളിൽ അഞ്ചിലും പൂജ്യത്തിൽ പുറത്തായ താരമാണ് സഞ്ജു എന്നതും ശ്രദ്ധേയം. ഈ വർഷം ടി ട്വന്റിയിൽ ഇന്ത്യക്കായി കൂടുതൽ റൺസ് നേടിയ ബാറ്റ്സ്മാൻമാരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് സൂര്യകുമാർ യാദവാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂടിയായ സൂര്യകുമാർ യാദവ് പതിനെട്ട് കളികളിൽ നാനൂറ്റി ഇരുപത്തൊമ്പത് റൺസ് നേടി. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഈ വർഷം കൂടുതൽ സിക്സുകൾ നേടിയ ഇന്ത്യൻ ബാറ്റർമാരിലും സഞ്ജു സാംസൺ തന്നെയാണ് നമ്പർ വൺ. പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും മുപ്പത്തൊന്ന് സിക്സറുകളാണ് ഈ വർഷം ടി ട്വന്റിയിൽ സഞ്ജു പറത്തിയത്. ഇതിനു പുറമെ മുപ്പത്തഞ്ച് ഫോറുകളും ഈ വർഷം താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. അതേസമയം ടി ട്വന്റിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും സ്വപ്നവർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ടി ട്വന്റി ലോകകപ്പ് കിരീടം നേട്ടം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ കീഴടക്കിയാണ് നീണ്ട പതിനൊന്ന് വർഷത്തെ I C C trophy മത്സരയ്ക്ക് ഇന്ത്യ അവസാനമിട്ടത്. ഈ വർഷം ടി ട്വന്റിയിൽ കളിച്ച അഞ്ച് ബൈലാറ്ററൽ സീരീസുകളിലും വിജയം നേടാൻ അവർക്കായി. മൊത്തം ഇരുപത്താറ് ടി ട്വന്റി മത്സരങ്ങളാണ് ഈ വർഷം ഇന്ത്യ കളിച്ചത്. ഇതിൽ ഇരുപത്തിനാല് കളികളിലും ഇന്ത്യ വിജയം നേടി. തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്നാണ് ഈ വർഷം ടി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിന്റെ വിജയ ശതമാനം. പുരുഷ ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും മികച്ച വിജയ ശതമാനമുള്ള ടീമെന്ന റെക്കോർഡും ഈ വർഷം ഇന്ത്യക്ക് സ്വന്തമായി.